അബ്രഹാം ദൈവത്തോട് ആലോചന ചോദിച്ചില്ല. കർത്താവേ, ക്ഷാമമാണല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചില്ല. ചോദിച്ചായിരുന്നെങ്കിൽ ദൈവം ഒരിക്കലും നീ മിസ്രയീമിൽ പോകാൻ പറയത്തില്ലായിരുന്നു. ദേശത്ത് ക്ഷാമമുണ്ടായി. ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് അബ്രാം മിസ്രയീമിൽ ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി. അബ്രാം പോയതാ, ദൈവം കൊണ്ടുപോയതല്ല. അബ്രാം പോയി. അവിടെ എഴുതിയിരിക്കുന്നത് he went down to Egypt എന്നാണ്. ഈ വേദപുസ്തകത്തിലെ എഴുത്തുകാരൊക്കെ എഴുതുന്ന ആ ഓരോ വാക്കുകൾക്ക് പോലും അർത്ഥമുണ്ട്. He went down to Egypt. മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയെന്നാ ശരിക്കും പറഞ്ഞിരിക്കുന്നത്. അതൊരു ഇറങ്ങിപ്പോക്കാ. മിസ്രയീമിലേക്കുള്ള പോക്കെന്ന് പറയുന്നത് ഇറങ്ങിപ്പോക്കാണ്, കയറ്റമല്ല, ഇറക്കമാണ്. മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി, അതാ നമ്മൾ കാണുന്നത്. പിന്നെ മിസ്രയീമിൽ വെച്ച് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ ദൈവിക പദ്ധതിയിൽ ദൈവത്തോട് ചേർന്ന് ദൈവത്തെ കണ്ട് ദൈവശബ്ദം കണ്ട് ഇറങ്ങിയവനായ അബ്രഹാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും പറ്റിയിരിക്കുന്ന പാളിച്ച എന്താണ്? മിസ്രയീമിലേക്ക് ചെന്നപ്പോഴത്തേക്ക് തൻ്റെ ഭാര്യ സാറായോട് പറഞ്ഞു, എടി നിനക്ക് നല്ല സൗന്ദര്യമൊക്കെയാ, അതുകൊണ്ട് ചിലപ്പം അവര് നിന്നെ എടുത്തേച്ച് എന്നെ കൊല്ലും, അതുകൊണ്ട് നീ എൻ്റെ സഹോദരി എന്ന് നീ പറയണം. കണ്ടോ പാളിച്ചകൾ കണ്ടോ? ദൈവത്തെ വിട്ട് ആത്മീകർ തന്നെ ദൈവിക പാതയിൽ നിന്നൊന്ന് പിന്തിരിഞ്ഞാലുണ്ടല്ലോ പിന്നെ വരുന്നത് മുഴുവൻ ഇതുപോലെയുള്ള പ്രശ്നങ്ങളാ. അവിടെ ചെന്ന് നമുക്കറിയാവുന്നതുപോലെ സ്ത്രീ അതിസുന്ദരി എന്ന മിസ്രയീമ്യർ കണ്ടു, ഫറവോൻ്റെ പ്രഭുക്കന്മാരും കണ്ടു. സ്ത്രീ അവിടെ എഴുതിയിരിക്കുന്നത് ഫറവോൻ്റെ അരമനയിൽ പോകേണ്ടി വന്നു. പോയി എന്നല്ല, പോകേണ്ടി വന്നു. ദൈവശബ്ദം കേട്ട് ഇറങ്ങിയ വ്യക്തി ആ ദൈവശബ്ദത്തിന് തുടർമാനമായി കാതുകൊടുക്കാതെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ദൈവശബ്ദത്തിൽ നിന്ന് മാറി ജീവിച്ചാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പോകേണ്ടി വന്നു എന്ന് തന്നെയല്ല, അവൾ നിമിത്തം അബ്രഹാമിന് അവൻ നന്മ ചെയ്തെന്ന്. കാശ് കൊടുത്തു കേട്ടോ, കാശ് കൊടുത്തു, സമ്പത്ത് കൊടുത്തു. അവൻ ആടുമാടുകളും ആൺകഴുതകളും ദാസന്മാരും ദാസിമാരും പെൺകഴുതകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. സമ്പത്തെല്ലാം കൊടുത്തു. ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, അബ്രഹാമിനെ ഭൗമികമായി സമ്പന്നനാക്കിയത് ആരാ? ഫറവോനാണ്. ഇവിടെ ഫറവോൻ കൊടുത്തെന്നാണ് എഴുതിയിരിക്കുന്നത്. അവളുടെ നിമിത്തം അവൻ അബ്രഹാമിന് നന്മ ചെയ്തു. അവൻ ആടുമാടുകളും ആൺകഴുതകളും ദാസന്മാരും ദാസിമാരും പെൺകഴുതകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം കരുണ കാണിച്ചു. ദൈവം ഫറവോനോട് ഇടപെട്ടു. സാറായിയെ മടക്കി കിട്ടി. ഒക്കെ ശരിയാണ്, നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് പറഞ്ഞു ഇനി അവരെ തുടരുന്നൊക്കെ പറഞ്ഞു. അത് അബ്രഹാം മനസ്സിലാക്കി. അതാണ് അബ്രഹാമിൻ്റെ ഒരു ഗുണം. അബ്രഹാം മനസ്സിലാക്കിയത് കൊണ്ട് 13-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ അബ്രാമും ഭാര്യയും അവനുള്ളതൊക്കെയും അവനോടുകൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു. തനിക്ക് അപകടം പറ്റി, അബദ്ധം പറ്റി എന്ന് മനസ്സിലായപ്പോൾ പിന്മാറ്റത്തിൽ നിന്ന് മടങ്ങി വരുവാൻ അബ്രഹാം തയ്യാറായിരുന്നു.
അവിടെ എഴുതിയിരിക്കുന്ന കാര്യം, അബ്രഹാം മിസ്രയീമിൽ നിന്ന് തെക്കേ ദേശത്ത് പുറപ്പെട്ട് തെക്കേ ദേശത്ത് തിരിച്ചു വന്നു. അബ്രഹാം മിസ്രയീമിൽ നിന്ന് കയറിപ്പോരുകയാണ്. കയറിപ്പോരുന്നതാ നമ്മൾ കാണുന്നത്. He went up out of Egypt. ഈജിപ്തിൽ നിന്ന് മുകളിലേക്ക് കയറ്റമാണ്. അതായത് പിന്മാറ്റത്തിലേക്ക് ഇറങ്ങിപ്പോയി. ആദ്യം ഈജിപ്തിലേക്ക്, മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി, ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് കയറിപ്പോന്നു. പ്രിയമുള്ളവരെ, ആത്മീയതയുടെ പാത വിട്ട് ഒരു ചെറിയ പാളിച്ചയെങ്കിലും പറ്റിയാൽ നമ്മൾ ഇറങ്ങിപ്പോവുകയാണ്. എന്നാൽ മടങ്ങി വന്നാൽ അതൊരു കയറ്റമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാകരുത്, പക്ഷേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മടങ്ങി വരുവാൻ നമ്മൾ തയ്യാറാകണം. അവിടെയാണ് നമ്മൾ കാണുന്നത് മിസ്രയീമിൽ നിന്ന് മടങ്ങി വന്നു. അബ്രഹാമും ലോത്തും ഒരുമിച്ച് മടങ്ങി വരുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ 13-ാം അധ്യായത്തിൻ്റെ, അവൻ തൻ്റെ യാത്രയിൽ തെക്ക് നിന്ന് ബഥേൽ വരെയും ബഥേലിനും ഹായിക്കും മധ്യേ തനിക്ക് ആദിയിൽ കൂടാരമുണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠമിരുന്നതുമായ സ്ഥലം വരെയും ചെന്നു. അബ്രഹാമിൻ്റെ പ്രത്യേകത ഒന്ന് ആലോചിച്ച്, അവൻ ഈജിപ്തിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ആദ്യം പോയത് യാഗപീഠമിരുന്ന സ്ഥലത്തേക്കാണ്. യാഗപീഠമിരുന്ന സ്ഥലത്തേക്ക്. അവിടെ നിന്ന് നാലാമത്തെ വാക്യത്തിൽ അവിടെ അബ്രഹാം യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. ആരാധനയിൽ അവൻ മടങ്ങി വന്നു എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മിസ്രയീമിൽ ആരാധനയില്ലായിരുന്നു. മിസ്രയീമിൽ സമ്പത്തുണ്ടായിരുന്നു, ഇഷ്ടംപോലെ സമ്പത്തുണ്ടായിരുന്നു. മിസ്രയീമിൽ സമ്പന്നതയുണ്ടായി, കന്നുകാലിയും ആടും എല്ലാ കാര്യവും അവന് കിട്ടി. പക്ഷെ വേറെ കാര്യമുണ്ട്, മിസ്രയീമിൽ ആരാധനയില്ലായിരുന്നു. ലൗകികമായ സമൃദ്ധികളിലേക്ക് ഇറങ്ങിപ്പോകുന്നവർ നോക്ക്, നിങ്ങളുടെ ആരാധന നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സമൃദ്ധി വിട്ട് മടങ്ങി വാ, ആരാധനയിലേക്ക് മടങ്ങി വരിക. അവനതിന് തയ്യാറായി. അബ്രഹാം ആരാധനയിലേക്ക് മടങ്ങി വന്നു. അവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് നാലാമത്തെ വാക്യത്തിൽ, അവിടെ അബ്രഹാം യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. ആരാധന പറയുമ്പം കൈയടിച്ച് പാട്ട് പാടുന്നത് മാത്രമൊന്നുമല്ല ആരാധന. കൈയടിച്ച് പാട്ട് പാടിക്കും, അതിനൊന്നും ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, ആരാധന എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ വളരെ വളരെ ആഴമുള്ള അർത്ഥമാണ്. അവൻ ആ ദൈവികതയിലേക്ക് മടങ്ങി വരികയാണ്. നേരത്തെ ഹാരാനിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഓരോ നിമിഷങ്ങളിലും അവൻ്റെ മുന്നിൽ ദൈവം നടക്കുകയായിരുന്നല്ലേ? ഓരോ നിമിഷങ്ങളിലും. അതാ ആരാധന. എല്ലാ നിമിഷങ്ങളിലും ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നതാണ് ആരാധന. മിസ്രയീമിൽ ചെന്നപ്പോൾ അതവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തിരികെ അവൻ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ദൈവിക ആരാധനയിലേക്ക് മടങ്ങി വരുവാൻ അവൻ തയ്യാറായി. അവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്.
അബ്രഹാമിന് മിസ്രയീമിൽ നിന്ന് സമ്പന്നതയുണ്ടായി. അബ്രഹാമിന് മാത്രമല്ല, ലോത്തിനും. അവിടെ എഴുതിയിരിക്കുന്നത് 5-ാമത്തെ വാക്യത്തിൽ, അബ്രഹാമിനോട് കൂടെ വന്ന ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഈ സമ്പന്നത എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിച്ച് ദൈവികമായി ജീവിക്കുന്നവർക്ക് മാത്രമൊന്നുമല്ല, അതൊക്കെ എല്ലാവർക്കും ഉണ്ട്. സമ്പന്നത ആർക്കും ഉണ്ടാകാം, പക്ഷെ ആരാധന എല്ലാവർക്കും ഉണ്ടാകത്തില്ല. ലോത്തിനും സമ്പന്നതയുണ്ട്, പക്ഷെ ലോത്ത് മടങ്ങി വന്ന് ആരാധിക്കുന്നതൊന്നും നമ്മൾ കാണുന്നില്ല. കാര്യം അവൻ്റെ മനസ്സിൽ ആരാധനയല്ല, അവൻ്റെ മനസ്സിൽ എന്നും സമ്പത്തായിരുന്നു. അതുകൊണ്ട് സമ്പത്ത് കിട്ടിയപ്പോൾ അവന് സന്തോഷം. അവന് മിസ്രയീം ഭയങ്കര സന്തോഷമായിരുന്നു, കാര്യം അവന് സമ്പത്ത് കിട്ടി. ഇവിടെ വന്നപ്പോഴും സമ്പത്തുണ്ടായിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നത്, അവർ ഒന്നിച്ച് പാർപ്പാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചുകൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ഒന്നിച്ച് പാർപ്പാൻ കഴിഞ്ഞില്ല. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ഒന്നിച്ച് പാർപ്പാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ സമ്പത്തിന് അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. മനുഷ്യനെ പിണക്കും, അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. അബ്രഹാമിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. കനാന്യരും പെരിസ്യരും വന്ന് ദേശത്ത് പാർത്തിരുന്നു. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലോ. പൈസ ഉണ്ടായപ്പോൾ പിണക്കം, പൈസ ഉണ്ടായപ്പോൾ പിണക്കം, അത് സ്വാഭാവികമാണ്. ഈ സഭകളിലൊക്കെ വഴക്കുണ്ടാകുന്നതൊക്കെ പണ്ടൊന്നും ഇങ്ങനെ വഴക്കൊന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വഴക്കുണ്ടാക്കാൻ കാര്യമൊന്നുമില്ലായിരുന്നു, ആരുടെയും കയ്യിൽ കാശൊന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ കാശുണ്ടായി കഴിഞ്ഞപ്പോഴാണ് അതിന് പിണക്കമായത്. അന്നേരം ആളുകൾക്ക് കസേരയും വേണ്ടത്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. എല്ലാത്തിൻ്റെയും പുറകിൽ നിൽക്കുന്ന ഒരു പ്രധാന പാപമാണ് ദ്രവ്യാഗ്രഹം എന്ന് പറയുന്നത്. സമ്പന്നത മനുഷ്യനെ വിശ്വാസത്തിൽ നിന്ന് മാറ്റിക്കളയുന്ന ഒരവസ്ഥയാണ്. എന്നാൽ അബ്രഹാം പറയുന്ന ഈ കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിച്ചൊരു കാര്യമാണ്. അവിടെ പറയുന്ന കാര്യം, അബ്രഹാം ലോത്തിനോട് വന്നിട്ട് പറയാണ്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കം ഉണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലോ. നമ്മൾ സഹോദരന്മാരാണ്. ശരിക്കും പറഞ്ഞാൽ സഹോദരൻ എന്ന് പോലും പറഞ്ഞാൽ പറ്റത്തില്ല. ശരിക്കും അപ്പൻ്റെ സ്ഥാനത്താ അബ്രഹാം. അബ്രഹാമിൻ്റെ സഹോദരൻ്റെ പുത്രനാണ് ലോത്ത്. നമ്മളൊക്കെ ആണെങ്കിൽ പറഞ്ഞേനെ, ഹാ ചെറുക്കൻ്റെ അഹങ്കാരം കണ്ടില്ലയോ, അപ്പനില്ലാത്ത ചെറുക്കനാണല്ലോ എന്ന് വെച്ചോണ്ട് ഞാൻ കനാൻ ദേശത്തേക്ക് പോയപ്പോഴത്തേക്ക് പോരടാന്നൊന്ന് പറഞ്ഞൊന്ന് കൊണ്ടുവന്നതാ, അവനിപ്പോൾ കാശായപ്പം അഹങ്കാരി. ഇങ്ങനൊന്നും പറയുന്നില്ല. അബ്രഹാമിൻ്റെ പ്രത്യേകത, ആത്മീയൻ്റെ വിശേഷമാണിത്. അവൻ പറയുന്നത് നമ്മൾ സഹോദരന്മാരല്ലേ, നമ്മൾ തമ്മിൽ പിണക്കമുണ്ടാകരുത്. അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്യം, കനാന്യരും പെരിസ്യരും വന്ന ദേശത്ത് പാർത്തിരുന്നു എന്നാ. കനാന്യരും പെരിസ്യരും വന്ന ദേശത്ത് പാർത്തിരുന്നു. അതുകൊണ്ട് അബ്രഹാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രഹാം ചെന്ന് പറയുന്നത്, മോനെ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയാൽ എടാ ഈ കനാന്യരും പെരിസ്യരും ഒക്കെ അല്ലേ അത് കാണുന്നത്, അവർ കണ്ടു കഴിഞ്ഞാൽ എന്തോ ആടാ ദൈവനാമം ദുഷിക്കപ്പെടത്തില്ലേ, അതുകൊണ്ട് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകരുത്. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ സഭകളിലൊക്കെ വഴക്കുണ്ടാക്കുന്ന പോലെ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ചുറ്റുപാടും വിജാതീയരായ ആളുകളും സാമുദായിക ആളുകളുമൊക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിച്ചെങ്കിലും വഴക്കുണ്ടാക്കാതിരുന്നെങ്കിലും ഇല്ലേ? അതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? അതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ അവരിതൊക്കെ കാണുന്നില്ലേ? എന്തൊരു കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ്. ഞാനൊരിക്കൽ ഒരു ചർച്ചിൽ പോയി പ്രസംഗിച്ച് അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോട്ടോർ ബൈക്കിൽ, ഇപ്പോഴല്ല ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്, അതിനടുത്തൊരു ചർച്ചിൽ അവിടുത്തെ ശുശ്രൂഷകൻ്റെ ഭാര്യ ക്യാൻസർ ബാധിച്ച് കിടക്കുക. അപ്പം അവരെ ഒന്ന് കാണാനും പ്രാർത്ഥിക്കാനും ഞാൻ അവിടെ ചെന്നു. അപ്പം ഞാൻ സഭായോഗം കഴിഞ്ഞ് ഊണും കഴിഞ്ഞിട്ടാണ് പോകുന്നത്, 3 മണിയാകാറായി. അവിടെ ചെന്നപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലായി ഈ ചർച്ച്. അപ്പം ഞാൻ താഴെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ആരാധന തീർന്നില്ലെന്ന് തോന്നുന്നു, ഭയങ്കര ശബ്ദവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ആ ബൈക്കിൽ ഇങ്ങനെ കയറിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് ആരാധനയൊന്നുമല്ല, കമ്മിറ്റി മീറ്റിംഗ്, കമ്മിറ്റിയല്ല, എന്തോ ഈ ജനറൽ ബോഡിയാ. ഭയങ്കര ബഹളം. ഞാനങ്ങ് വല്ലാതായി. അപ്പം ഞാനിങ്ങനെ അന്ന് ചെറുപ്പവുമാണ്, ഞാനിങ്ങനെ വണ്ടിയിലിങ്ങനെ അല്ലെ ബൈക്കിലിങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാനിങ്ങനെ കയറിയിരിക്കുക. ഉടനെ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നു, വിശ്വാസിയൊന്നുമല്ല, അവിശ്വാസിയാണ്. അയാൾ വന്നിട്ട് ചോദിച്ചു, എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല ഞാനൊരു വിശ്വാസിയാണെന്നൊന്നും മനസ്സിലായില്ല, ഞാനന്ന് മീശയൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയമല്ലേ. ഉടനെ എന്നോട് ഇദ്ദേഹം ചോദിച്ചു, എന്താ വന്നേ? അപ്പം ഞാൻ പറഞ്ഞു, ആ മോളിലത്തെ ആ ശുശ്രൂഷകൻ്റെ ഭാര്യ സുഖമില്ലാതിരിക്കല്ലേ, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, എനിക്ക് പരിചയമുള്ള ആളാ. ആണോ? കേട്ടില്ലേ? എന്നോട് ചോദിക്കുക, കേട്ടില്ലേ ഞാൻ എന്തോ പറയുന്നത്? എന്നിട്ട് പുള്ളിക്കാരൻ പറയാ, നാളെ രാവിലെ അവന്മാർ വരും എന്നോട് സുവിശേഷം പറയാൻ, ഇതും കഴിഞ്ഞേച്ച്. എന്തൊരു നാണം കേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. അബ്രഹാം പറയുക, കനാന്യരും പെരിസ്യരും ഈ ദേശത്ത് പാർക്കുന്നില്ലേ മക്കളെ? നമ്മൾ തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞാൽ അവരല്ലേ ഇതൊക്കെ കാണുന്നത്. എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിൻ്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നമ്മൾ സഹോദരന്മാരല്ലോ. ദേശമെല്ലാം നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. എന്നെ വിട്ടുപിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. നീ എടുത്തോ, നീ തീരുമാനിച്ചു. തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം അബ്രഹാം ലോത്തിന് വിട്ടുകൊടുത്തു.